സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. ഓച്ചിറ മഠത്തിൽക്കാരാൺമ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഓച്ചിറ മഠത്തിൽക്കാരാൺമ ഗവൺമെന്റ് എൽപിഎസിലാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഹല്യ കണ്ണാശുപത്രിയോട് സഹകരിച്ചായിരുന്നു ക്യാമ്പ്. ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മഠത്തിൽക്കാരായ്മ എട്ടാം വാർഡിലെ ഗവൺമെന്റ് എൽപിഎസിൽ വെച്ചാണ് നമ്മൾ അഹല്യ ഫൗണ്ടേഷന്റെ നേത്രചികിത്സാ ക്യാമ്പുകൾ നടത്തുന്നത്. നമുക്കറിയാം, ഇതിന് മുമ്പ് വർഷങ്ങളിലും നേത്രചികിത്സാ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർക്ക് പ്രയോജനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. നമുക്കറിയാം, ഫോണിന്റെ ഉപയോഗവും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നുള്ള മറ്റ് മലിനീകരണങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ
എസ്എംസി ചെയർപേഴ്സൺ ഷീബ കാവിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അജിൽ നേത്ര സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് നടത്തി.
എല്ലാവർക്കും അറിയുന്നതാണ്, കണ്ണിന്റെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യുന്നതാണ്. എന്നാലും ചെറിയൊരു പ്രശ്നത്താൽ ചിലപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പ്രശ്നങ്ങളായിരിക്കും പിന്നെ ഭാവിയിൽ അതൊരു വലിയ പ്രശ്നമായിട്ടോ അല്ലെ കാഴ്ച പൂർണ്ണമായി തന്നെ നശിക്കാനുള്ള ഒരു കാരണമായിട്ട് മാറുന്നത്. ഈ കൂടുതൽ ഇപ്പോൾ എല്ലാവരും ഫോണിന്റെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. അതിനെക്കാട്ടിലും ഇതാണ്, ചെറിയൊരു അസുഖം വന്നാൽ പോലും നമ്മൾ പ്രോപ്പറായിട്ട് നോക്കാത്തതിന്റെ പ്രശ്നം ആയിരിക്കാം പിന്നെ അത് ഭാവിയിലേക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം കണ്ണാടി പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണെങ്കിൽ അത് വെക്കുക, അല്ലെങ്കിൽ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളത് എടുത്തിട്ടായാലും വെച്ച് നോക്കുക. കാരണം ഇന്നത് വെക്കേണ്ടത് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ചയ്ക്ക് ശേഷമാണെങ്കിൽ, 3 മാസത്തിന് ശേഷമാണെങ്കിൽ അതിന്റെ പവർ ചിലപ്പോൾ കൊടുക്കുന്നു.
സ്കൂൾ പ്രഥമാധ്യാപിക കെ പി ബിന്ദു, മാതൃസമിതി പ്രസിഡന്റ് രമ്യ, അധ്യാപകരായ റസിയ, രമ്യ, അഖിൽ, ജ്യോതി എന്നിവർ പങ്കെടുത്തു. 100-ലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Ochira.